ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ പാലക്കാടാണ്. ഏ, എന്തൊരു ഭംഗിയാണ് ഈ പാലക്കാട് മലയോരങ്ങൾ കാണാനല്ലേ. ഇപ്പം മലമ്പുഴയിലേക്ക് പോകുന്ന റോട്ടിലാണ്. പാലക്കാടിൽ നിന്ന് മലമ്പുഴ പോകുന്നൊരു ചെറിയ ബൈപ്പാസ് റോഡാണ്. അപ്പം ഇന്ന് രണ്ട് മൂന്ന് കാര്യത്തിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു മോട്ടോ വ്ളോഗ് ചെയ്തത്. ഒന്നാമത് എൻ്റെ വാഹനത്തിൻ്റെ മൈലേജ് ടെസ്റ്റ് ചെയ്യാനാണ്. രണ്ടാമത് എന്താ വണ്ടീൻ്റെ പെട്രോളിൻ്റെ ക്വാളിറ്റി, ഏത് പെട്രോളാണ് നല്ലത് അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. മൂന്നാമത്തെ പറഞ്ഞാൽ മലമ്പുഴ വന്നിട്ട് ഞാൻ കുറേ കാലമായി. അപ്പം ഞാനിപ്പം മൂന്ന് പെട്രോളും ചെക്ക് ചെയ്തു. ഞാൻ അതിനതും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സെവൻ അപ്പിൻ്റെ കുപ്പിയുണ്ട്, അതിന് തരാൻ പറയും. അപ്പം എന്താ നിയമപ്രകാരം ഇങ്ങനത്തെ കുപ്പിയിലൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നാണ് നിയമം. അപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ തൽക്കാലത്തിന് ആ കുപ്പി ഉണ്ടായതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ എന്താ ഇവനോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് പെട്രോൾ പമ്പൊന്നും എന്താ അമ്പത് രൂപക്ക് അടിച്ചു, മൂന്ന് ഇത് ചെയ്ത് കണ്ട് റിഫിൽ ചെയ്ത് കണ്ട്. അപ്പം ഞാൻ ആദ്യം അടിച്ചത് ഇന്ത്യൻ ഓയിലാണ്. പിന്നെ അത് കഴിഞ്ഞ് എന്താ എച്ച് പി, പിന്നെ നയാര. അപ്പം മൂന്നിൻ്റെ ഒരു റിസൾട്ടാണ് ഞാൻ ഇപ്പം ഇതിൽ പറയുന്നത്. എനിക്ക് കൂടുതലും കിട്ടിയത് നയാരയാണ്. ബാക്കി രണ്ടിൻ്റെയും അവസ്ഥ എന്ന് വെച്ചാൽ ഫസ്റ്റ് അടിച്ച അമ്പത് രൂപക്ക് അടിച്ച, അതായത് ഞാൻ എങ്ങനെ വെച്ചത് കഴിഞ്ഞ ഒരു ഇതുണ്ടാവുമല്ലോ, കഴിഞ്ഞ സമയത്താണ് ഞാൻ ഈ അമ്പത് രൂപക്ക് എണ്ണ പറഞ്ഞ് അത് സ്റ്റാർട്ടാക്കി എന്താ ഇത് ചെയ്ത് എന്നിട്ട് എവിടെ നിൽക്കണേ എന്നിട്ട് ആ റീഡിങ് വെച്ച് കാണാണ് ഞാൻ അതിൻ്റെ എന്താ ഇത് കാൽക്കുലേറ്റ് ചെയ്യണത്. അങ്ങനെ ഫസ്റ്റ് ഇന്ത്യൻ ഓയിൽ എനിക്ക് കിട്ടിയത് ഏതാണ്ട് പതിനാറ് പോയിൻറ്റ് ഒമ്പത് സംതിങ് കറക്റ്റ് ഒരു ഒമ്പതിനോ എട്ടിലൊക്കെ കിട്ടിക്കണു. പിന്നെ എന്താ എച്ച് പി എനിക്ക് കുറച്ച് കൂടുതൽ കിട്ടി. എച്ച് പിയും എന്താ ഇതും നയാര് നയാരാണ് കുറച്ചും കൂടി കൂടുതൽ കിട്ടിയത് കേട്ടോ. ഏഹ് ഞാൻ ഏറ്റവും പ്രതീക്ഷിച്ച ഇന്ത്യൻ ഓയിലായിരിക്കും, പക്ഷെ നയാരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ കിട്ടിയത്. ഇതിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ചില പെട്രോൾ പമ്പുകളിൽ പറഞ്ഞാൽ എന്താ ഏത് കമ്പനി ആണെങ്കിലും ചിലതിൽ പറഞ്ഞാൽ ഈ പമ്പിൻ്റെ ഇതിനനുസരിച്ച് എടുക്കും നല്ലതും ചീത്തതൊക്കെ. ചിലപ്പോൾ ഞാൻ അടിച്ച ആദ്യത്തെ ഇന്ത്യൻ ഓയിൽ അത്ര മികച്ച സാധനം ആവൂല, ഏഹ് മോശം അഭിപ്രായമുള്ള പെട്രോൾ പമ്പായിരിക്കും.
Fantasy park.
എന്തായാലും നയാര നല്ലൊരു ഇതാട്ടോ, എച്ച് പിയും അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഇപ്പം ഞാനിപ്പം എന്താ ഇപ്പോഴത്തെ കണക്ക് പറയുന്നത് അമ്പത്തിനാല് കിലോമീറ്ററിൻ്റെ കണക്കാണ് പറയുന്നത്. അതായത് അമ്പത് രൂപ വെച്ച് മൂന്ന് ഇതിൻ്റെ കണക്ക്. ഇപ്പം ലാസ്റ്റ് അടിച്ചത് ഞാനിപ്പോൾ ഏതാ ലാസ്റ്റ് അടിച്ചത് എന്താ ഇന്ത്യ ഇവിടെ നിന്നാണ്, ഭാരത് പെട്രോളാണ്. അത് നൂറ്റി അമ്പത് രൂപക്ക് അടിച്ചോളാം. പിന്നെ അതിന് ഞാൻ എനിക്ക് ഇത് കിട്ടാത്തതുകൊണ്ടേ കറക്റ്റ് നമുക്ക് എന്താ റീഡിങ്ങും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് എവിടെ നിൽക്കുമ്പോഴല്ലേ അതിൻ്റെ റീഡിങ് നമുക്ക് കണക്കാക്കാൻ പറ്റുക. അപ്പം ഞാനത് ഏതായാലും ഇതില്ല. ഇപ്പം അടിച്ചിങ്ങനെ എന്താ ഭാരത് പെട്രോളിൻ്റെയാണ്.
അവിടുത്തെ റോഡുകളൊക്കെ മഹാമോശമായിട്ടുള്ള റോഡുകളാണ് കേട്ടോ. കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ആകുമ്പം കുറച്ചൊക്കെ എന്താ റോഡ് ഇതാവണം, നല്ല റോഡുകളൊക്കെ ആവണം. ഈ ഞാൻ എന്താ വേറെ പല സംസ്ഥാനത്തിലും യാത്ര ചെയ്തിട്ടും ഇത്ര മോശപ്പെട്ട റോഡുകൾ പറഞ്ഞത് കേരളത്തിൽ മാത്രമുള്ളൂ കാണാൻ. വേറെ ഏത് സ്റ്റേറ്റിലും ഇങ്ങനെ ഉണ്ടാവില്ല. അതിന് മാത്രം നമ്മൾ പുറകോട്ടാണ് റോഡിൻ്റെ കാര്യത്തിൽ കേട്ടോ. ബാക്കി വികസനത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ മുന്നോട്ട് തന്നെയാണ് ബാക്കിയുള്ള സ്റ്റേറ്റിനെ അപേക്ഷിച്ച്. ഇന്ന് എന്താ ഒരു വർക്കിൻ്റെ ആണ്, വലിയ തിരക്കൊന്നും കാണില്ല. ഒരു വീക്കെൻഡോ ഹോളിഡേയ്സൊക്കെ ആണെങ്കിൽ നല്ല തിരക്കൊക്കെ. ഏതായാലും ഞാൻ മലമ്പുഴ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ മലമ്പുഴ ഡാമില്ലേ, ഡാമൊക്കെ ഏതായാലും പോകാൻ വിചാരിക്കണില്ല. കാവൊക്കെ ഒന്ന് വരെ ഒന്ന് പോയിക്കാണ്ട് ഇങ്ങോട്ട് വരണം. ഏതായാലും ഈ ഒരു കാര്യത്തിനാണ് നമ്മൾ പോയത്. എനിക്കിപ്പോൾ ഏതായാലും എന്താ മൂന്ന് പെട്രോള് മൂന്ന് ഇതിൻ്റെ ആണെങ്കിലും ഏതാണ്ട് ഒരു എന്താ നാൽപ്പതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്നുണ്ട് കേട്ടോ. കമ്പനി പറയണ നാൽപ്പത്തഞ്ചൊക്കെ കിട്ടുമെന്നാണ് കമ്പനി അന്ന് പറഞ്ഞിനെ. ആ റേഞ്ചിൽ കിട്ടില്ല കേട്ടോ. മലമ്പുഴത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഡാമിൻ്റെ എന്താണ് നിങ്ങൾ ബാക്കിലെ ഭാഗങ്ങളെ കാണുന്നത്. എന്ത് റോഡ് വളരെ മോശമല്ലേ. ഞാൻ ഈ ഏരിയക്കൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. കാരണം പണ്ട് കുറേ കാലം കുട്ടിക്കാലത്തൊക്കെ നമ്മൾ എന്താ മലമ്പുഴ ഡാം കാണാൻ വരും. പക്ഷേ ഈ ഈ ഭാഗത്തേക്കൊന്നും വരാറില്ല. ഡാമിൻ്റെ ഉള്ളിലേക്ക് പോവും, പിന്നെ ആ റോപ്പ് പോയ പിന്നെ ഇതിലൊക്കെ ഒന്ന് ബോട്ടിങ്ങിനൊക്കെ പോവും മാത്രമേ ഉള്ളൂ. വേറെ എങ്ങോട്ടും പോയിട്ടില്ല. എന്നാലും എനിക്ക് എൻ്റെ ഒരു ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ ഇങ്ങനത്തെ വനപ്രദേശങ്ങൾ കാണാൻ എന്താ പറ്റിയ സ്ഥലം പറഞ്ഞാൽ ഈ പാലക്കാട് തന്നെ. ഏറ്റവും അടുത്തും പാലക്കാട് തന്നെ.
എൻ്റെ ഏതാണ്ട് എന്താ മലപ്പുറം പാലക്കാടിൻ്റെ ഒക്കെ അതിർത്തിയിൽ പോലും. ഞങ്ങളവിടുന്ന് ഏതാണ്ട് ഒരു പത്ത് പതി എന്താ പത്ത് പതിനഞ്ച് കിലോമീറ്റർ പോയാൽ പാലക്കാട് ബോർഡറാണ്. ഈ ഇടയായിട്ട് ഞാൻ കേൾക്കണ ഏറ്റവും വലിയൊരു ഇതാണ് ന്യൂസാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഇനി മുതൽ ഇ ട്വൻറ്റി വരും, ഇ ട്വൻറ്റി പെട്രോൾ ആയിരിക്കും ഇനി വിപണിയിൽ ഉണ്ടാവുക, വാഹനങ്ങൾക്കൊക്കെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ എന്താ ഇപ്പോൾ ഇ ട്വൻറ്റി എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇ ടെൻ ആണ്. അപ്പോൾ ഇ ടെൻ പറയുന്നത് എത്തനോളാണ്. ഞാനിത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിനെക്കുറിച്ച് എനിക്ക് എന്താ കാര്യമായിട്ടുള്ളൊരു അറിവില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് എന്തെങ്കിലുമൊക്കെ വല്ല നമ്മളെ വാഹനത്തിന് വല്ല എന്തെങ്കിലുമൊക്കെ ഇതുണ്ടാവില്ലേ, നമ്മളിപ്പം മറ്റേ പവർ കയറ്റണ മാതിരത്തെ വല്ല പെട്രോളായിരിക്കും വിചാരിച്ചു, എന്തെങ്കിലും മിശ്രിതം ആഡ് ചെയ്ത് ചെയ്യുന്ന വിചാരിച്ചു. പിന്നെയാണ് എത്തനോൾ പറഞ്ഞാൽ അത് ഈ സംഭവം ഈ ബയോഫ്യൂലാണ്. അതായത് നമ്മളെ ഗോതമ്പ്, അരി, പിന്നെ ഇപ്പം എന്താണ് കരിമ്പിൻ്റെ ഒക്കെ വേസ്റ്റിൽ നിന്ന് എടുക്കുന്ന സാധനമാണ്. ഇതൊരു തരം ആൽക്കഹോളാണ്, പക്ഷേ എന്താ മറ്റേ ആൽക്കഹോളല്ല കേട്ടോ, അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല, രണ്ടും വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിച്ച് നോക്കിയപ്പം ഇത് വേറെ യൂറോപ്പിലും എന്താ നമ്മളെ എന്താ യു എസ്, ബ്രസീൽ, എന്തിനു പറയുന്നു വലിയൊരു ഇതെന്താ വെച്ചാൽ നമ്മളെ തൊട്ടടുത്ത രാജ്യമായ ചൈനയിൽ ഇപ്പോഴും ഇ ടെന്നാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും ടെക്നോളജി വരികയാണെങ്കിൽ ഏറ്റവും എന്താ അതായത് ലോകത്തെ ഏറ്റവും പെട്രോള് എന്താ മേടിക്കണ ഓയിൽ മേടിക്കണ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ മേടിക്കണ ഏറ്റവും വലിയ രാജ്യങ്ങളുടെ ഇന്ത്യ, ചൈനയൊക്കെ പെടുമല്ലോ. അപ്പോൾ ചൈനയിൽ ആകെ ഇ ടെന്നുള്ളൂ വന്നിട്ട് ഇനിയിപ്പോൾ ഇ ട്വൻറ്റിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്, അവിടെ കൂടെ ആയിട്ടില്ല. പക്ഷേ പക്ഷേ യു എസിൽ എന്താ ഇ നയൻ എയ്റ്റി ഫൈവ് വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇ എയ്റ്റി ഫൈവ് പറഞ്ഞാൽ അത് ഫ്ലെക്സി ഫ്യൂവലാണ് പെട്രോള്. അതായത് എന്താ ഫിഫ്റ്റി ടു എയ്റ്റി ഫൈവ് എന്താ എത്തനോൾ ചേർക്കുന്നതാണ് ഫ്ലെക്സി ഫ്യൂവല്. പക്ഷേ അവിടെ എങ്ങനെ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എന്താണ് അവിടെ ഈ പിന്നെ നമ്മളെ പെട്രോളിൻ്റെ ക്ഷാമം വന്നല്ലോ, അന്ന് അന്ന് ഇറക്കിയതാണ് ഈ സംഭവം. അപ്പം അവിടെ ഇതിന് പലരും ഇതിനെ എതിർക്കണവരുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്, പല ആളുകൾക്കും കംപ്ലൈൻറ്റും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലൊക്കെ നോക്കി നോക്കി ഏഹ് ഇതിനിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ പറയുന്നപ്പോൾ ഇതിന് പ്രശ്നമൊന്നും വരില്ല. അപ്പം ഞാൻ ഈ എന്താ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടും.
അപ്പം ഞാൻ ഇൻ്റർനെറ്റിലൊക്കെ നോക്കി, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, അതേമാതിരി നമ്മളെ ജെമിനിയില്ലേ അതിൽ നോക്കി, ഇപ്പം അതേമാതിരി യൂട്യൂബിൽ നോക്കി. അപ്പം എല്ലാവരും പറയണേ എന്താ എൻജിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെ കേന്ദ്ര ഗവൺമെൻറ് പറയണ ഒരു കുഴപ്പമൊന്നും വരില്ല, സാധാ മാതിരിയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഗവൺമെൻറ് തന്നെ എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്യണം. കമ്പനിക്കാരും ചെയ്യണില്ല. ഇതിപ്പം എന്തെങ്കിലും നാളെ പ്രശ്നം വന്നാൽ അത് നമ്മൾ എന്താ ഇതിൻ്റെ ഉടമസ്ഥർ തന്നെ ഇത് അനുഭവിക്കണം, വണ്ടീൻ്റെ ഓണേഴ്സ്. അല്ലെ തന്നെ മൈലേ മൈലേജ് ഷോർട്ടും ഇപ്പം വണ്ടിക്കും കൂടി കേട് വന്നാൽ പറയും വേണ്ട. പുതിയ വണ്ടികൾക്കൊക്കെ ഇ ട്വൻറ്റി ഇതിനൊക്കെ വരെ പോകാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ പഴയ വണ്ടികൾക്കാണ് ഇപ്പോൾ അത് പ്രശ്നം വരിക. അല്ല ഇനി ഭാവിയിൽ ചിലപ്പേ ഭാവിയിൽ ചിലപ്പം എന്താ നമ്മളെ യു എസിലൊക്കെ ഇപ്പോൾ ഫ്ലെക്സി പെട്രോൾ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതേമാതിരി അതായത് ഫ്ലെക്സിറിന് എയ്റ്റി ഫൈവ് ഇതുവരെയാണ് പറയുന്നത്. അമ്പത് ടു എൺപത് എൺപത്തഞ്ച് വരെയാണ് അതിൻ്റെ കണക്ക്. അപ്പം അത് എൺപത് വരെയൊക്കെ ആക്കാനുള്ള സാധ്യത ഉണ്ട്, പോസിബിൾ ഉണ്ട്. അപ്പം ഇനി എനിക്ക് വലിയൊരു സംശയം ഈ ട്വൻറ്റി പെട്രോള് ഇതിന് സാധിക്കുമോ അത്രയും കൂടുതൽ ഇതിനെ? അതായത് ഇ ട്വൻറ്റി മാത്രമേ ആവൂല ഇതിന് പറ്റുക, ഈ എയ്റ്റി ഫൈവ് ഒക്കെ താങ്ങാനുള്ള ശേഷി ഉണ്ടാവുമോ? അത് ഇനിയിപ്പം അറിയേണ്ടി വരും ഇനിയിപ്പം എന്താ സംഭവിക്കാന്ന്. അതായത് ഇപ്പോഴത്തെ ഒരു എന്താ സാഹചര്യങ്ങൾ വെച്ച് നമുക്ക് എന്താ എത്തനോൾ കലർത്തിയ കൂടുതൽ പെട്രോളുകൾ നമുക്ക് ഇത് ചെയ്യേണ്ടി വരും, എസ്റ്റാബ്ലേഷൻ ചെയ്യേണ്ടി വരും. ഒന്നാമത് നമ്മളെ പ്രകൃതിക്ക് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു ക്രൂഡ് ഓയിൽ പല രാജ്യങ്ങളും ഇപ്പോൾ റഷ്യ ആയാലും ഉക്രൈൻ ആയാലും ഇപ്പം ഇറാൻ എന്താ ഇതൊക്കെ ആണെങ്കിലും ഇപ്പോൾ ജി സി സിയിലുള്ള ഇതാണെങ്കിലും യുദ്ധങ്ങൾ നടക്കുമ്പോൾ പലപ്പോഴും ക്രൂഡ് ഓയിലിന് വില കൂടുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഓരോ ഓപ്ഷനുകൾ നോക്കേണ്ടി വരും. അപ്പം ചിലപ്പം ഭാവിയിൽ ഈ എയ്റ്റി ഫൈവ് ഒക്കെ വന്നാൽ നമുക്ക് അതിന് എത്രമാത്രം നമുക്കത് ഡൈജസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ വണ്ടിക്കത് താങ്ങുമെന്ന് അറിയില്ല, അതിനൊക്കെ എത്താനുള്ള ചാൻസ് ഉണ്ടാവുമോ അറിയില്ല. ഏതായാലും ഞാൻ ഈ ഈ ടോപ്പിക്ക് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇപ്പം ഞാനിപ്പോൾ kava എത്താനായിക്കോണു. ഇപ്പം എൻ്റെ കൂടെ ഒരു എന്താ മലമ്പുഴ ഡാമിൽ ഒരു ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഇവിടെയാണെന്ന് അവൻ പറയുന്നത്.
നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ ഇവിടെ. അവന് വിശദമായിട്ട് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. ഇങ്ങനെ പോയാൽ അവിടെ കൂടെ പോയാൽ എത്ര കിലോമീറ്റർ പോയാൽ നല്ല നല്ല എന്താ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ റൗണ്ടായിട്ട് പോവാം, ഓരോ കാര്യങ്ങളങ്ങനെ പറയുന്നത്. ഇതവൻ്റെ ഒരു കൂട്ടുകാരനുള്ള ഇതാണ്. അവന് ഈ കവ ഇതിലെവിടെയാണ് അവൻ്റെ വീട്. എന്നാലും അവനൊക്കെ ഭാഗ്യമുണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ജീവിച്ചാൽ. ഇപ്പം ഇന്നൊക്കെ സംബന്ധിച്ചാണ് സിറ്റി ഏരിയയിലാകുമ്പോൾ ഈ കാഴ്ചകൾ കാണാൻ വളരെ കുറവാണ് ഇങ്ങനത്തെ ഇതും. പിന്നെന്താ വൈൽഡ് ആനിമൽ ഉണ്ടാവും, ഈ ആനയും പുലിയും കടുവയൊക്കെ ഉണ്ടാവും. അതിന് മാറ്റി നിർത്തിയാൽ നല്ലൊരു ഇത് തന്നെ അറിയാം. പോയി എന്തൊക്കെയാ ഉണ്ടല്ലേ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ടിനൊക്കെ എന്താല്ലേ ഫോട്ടോഷൂട്ടിൽ ഇരിക്കാണ്. ഞാനിപ്പം ചിത്രീകരിക്കണ ഏതാണ്ട് നിങ്ങളിപ്പോൾ കാണുന്ന ഓണത്തിനായിരിക്കും. ഓണം കഴിഞ്ഞുള്ള ദിവസത്തെ ഇതായിരിക്കും. ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എടുത്തൊരു ഇതാണ് വീഡിയോ ആണ്. നല്ല വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ കുറേ ആൾക്കാർ ഓണമൊക്കെ ആവാൻ തുടങ്ങുന്ന സമയമാണല്ലോ, അപ്പം അതിന് കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ട് എടുക്കുകയാണ്.
ഏ ഞാനും വിചാരിച്ചു എന്താ മോനെ.
ഹോളിഡേയ്സും കൂടെ അല്ല, എന്നാലും നല്ല തിരക്കെന്ന് പറയാം. ഹോളിഡേയ്സിലൊക്കെയാണ് ഇത്ര തിരക്ക് കാണാറില്ലേ. എന്തൊരു തിരക്കാരോ. ഞാനാദ്യമായിട്ടാണ് ഈ കവയ്ക്ക വരുന്നത്. ഇത്ര കാണാനുണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല. അന്ന് പിന്നെ ഇങ്ങോട്ടൊന്നും ബസ്സൊന്നും എല്ലാം കമ്മിയില്ല, ഇല്ലാന്ന് പറയേണ്ടി വരും. അതും കുറെ മുമ്പ് കേട്ടോ, ചിലപ്പോൾ ഇപ്പോഴൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പാണ് ഈ എന്താ മലമ്പുഴയൊക്കെ വന്നത്. അന്ന് ഈ കവ അറിയുന്ന സംഭവം ഞാൻ കേട്ടിട്ടില്ല. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലും അതേമാതിരി യൂട്യൂബിലൊക്കെയാണ് കവനെ കുറിച്ച് കൂടുതൽ കേൾക്കൽ നടത്തിയത്. അപ്പം ചങ്ങായിനോട് പറഞ്ഞ മാൻകൂട്ടങ്ങളെ കാണാം, അതേമാതിരി ഭാഗ്യമുണ്ടെങ്കിൽ എന്താ പുള്ളി പുള്ളി പുലി പുലി അങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റുമെന്നാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്. കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കൂടുതലും കപ്പിൾ ഈ പിന്നെ കപ്പിൾസാണല്ലോ വരുന്നത്.
അപ്പം ആ ഞങ്ങളതിനോട് ഞങ്ങൾ സംസാരിച്ചത് ഞങ്ങളുടെ ഭാഷ തന്നെ വളരെയധികം വ്യത്യാസമുണ്ട് കേട്ടോ. ഞങ്ങനെ ചിന്തിക്കുകയാണ്, അവർ പാലക്കാട്ടുകാരനും ഞാൻ ഒരു മല മലബാർ അല്ലെങ്കിൽ മലപ്പുറംകാരനുമാണ്. വളരെ വ്യത്യാസം എന്താ അറിയാം പല ഇതിൽ. പക്ഷേ എന്താ എന്നാലും ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, എന്തൊക്കെയാണ് ഇവിടുത്തെ ഇത് അവസ്ഥ എന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഇപ്പം മൺസൂൺ മഴക്കാലത്തിലെ ഒരു ഇതാണ് പറയുക, വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. അതാണ് ഇപ്പം ഇങ്ങനെ ഈ കാഴ്ചകൾ. ഇത് ഇനി നമ്മളിനി എന്താ ഇത് കറങ്ങിയാണ്ടേ സർ അങ്ങനെ പോവാം. അപ്പം ആ ഡാമിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് ഇത് ചെയ്യാം. അതപ്പം ആ ചങ്ങായി എന്നോട് പറഞ്ഞത്. അപ്പം അതിന് മാത്രം പോകാനൊരു പെട്രോൾ എൻ്റെ വണ്ടിയിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടിട്ട് ആ ഒരു ഇതില്ല മാതിരി എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വണ്ടിയിൽ ഭയങ്കര കമ്മിയുണ്ട്, ലോ ഫ്യൂവലിലാണ് കിടക്കണത്. പിന്നെ മീറ്റർ എന്തൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. പുഴേൻ്റെ സൈഡിൽ കൂടെ പോയാൽ നല്ല രസമുണ്ട് കേട്ടോ. വിചാരിച്ച മാതിരി സ്ഥലമൊന്നുമില്ല. ആ ബാക്ക് ഡാമിൻ്റെ ഇത് കവ ഇനിയും പോകണമെന്ന് തോന്നുന്നു. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഇതൊന്നും അറിയില്ല. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണുക എന്ന് മാത്രമുള്ളൊരു ഇതിലാണ് വന്നേ, ആ ലക്ഷ്യത്തോടെ. അതുകൊണ്ട് കാര്യമായിട്ട് എവിടെ ഇറങ്ങണേ എന്നിട്ട് അവിടെ പോയി ഇത് ചെയ്യാലോ ഫോട്ടോ എടുക്കാലോ വീഡിയോ എടുക്കാലോ ഒന്നും ഞാൻ ചെയ്യണില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു മോട്ടോ വ്ളോഗ് ചെയ്യാം. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പം മൈലേജും ചെക്ക് ചെയ്യാൻ പറ്റി. കുറേ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. കുറേ തമിഴ്നാട് രജിസ്ട്രേഷൻ ബൈക്കുകളൊക്കെ കാണുന്നുണ്ട്. ഒന്നാമത് തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം എന്താ ഡിസ്ട്രിക്റ്റും കൂടെയാണ് പാലക്കാട്. കോയമ്പത്തൂരൊക്കെ ഇവിടെ അടുത്തല്ലേ. എന്നാലും മനോഹരമാണ് പറയാൻ, ഒട്ടും മോശമല്ല. ഏതായാലും ദൂരെ ഏതായാലും പോകില്ല. ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്.